പല ചെടിച്ചട്ടികളിൽ ആയി വളരുന്ന ചുവന്ന ചീര ചെടികളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഏറ്റവും നല്ല വളർച്ചയുള്ള ഈ ചെടിച്ചട്ടിയിലെ ചെടികളുടെ ഇലകൾക്ക് പച്ച കലർന്ന ചുവപ്പ് നിറമാണ്. മുറ്റത്ത് സ്വല്പം തണലുള്ള ഭാഗത്താണ് ഇവ വളരുന്നത്. ഈ രണ്ട് ചെടിച്ചട്ടികളിൽ ആദ്യത്തേത് കൂടുതൽ വെയിലുള്ള ഭാഗത്തും അടുത്തത് കുറവ് വെയിലുള്ള ഭാഗത്തുമാണ്. രണ്ടും മട്ടുപ്പാവിലാണ് വളരുന്നത്. ആദ്യത്തെ ചെടിച്ചട്ടിയിലുള്ളവയ്ക്ക് ചുവപ്പ് നിറം കൂടുതൽ കാണുന്നുണ്ട്. ഈ ചെടികൾ മുറ്റത്ത് സ്വല്പം തണലുള്ള ഭാഗത്താണ്. ഇലകൾക്ക് പച്ചരാശി കാണാം. കോളിയസ് ചെടികളിൽ സൂര്യപ്രകാശത്തിനനുസരിച്ച് anthocyanin, ക്ലോറോഫിൽ എന്നീ പിഗ്മെൻറ്റുകളുടെ അളവുകളിൽ മാറ്റം വരുന്നതിനാൽ നിറം മാറുമെന്ന് വായിച്ചിട്ടുണ്ട്. ഇതും അതുപോലെയാണോ? എല്ലാ ചെടികളും ഒരേ സെറ്റ് വിത്തിൽ നിന്ന് ഉണ്ടായവയാണ്.